എല്ലാവർക്കും ഈശോ സ്തുതിയായിരിക്കട്ടെ. അപ്പം നമ്മൾ കുറേ നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മളിന്ന് വീണ്ടും വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വീണ്ടും വീഡിയോയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിന് എങ്ങനെയാണ് മുറിവ് പറ്റുന്നത്, നമ്മുടെ മനസ്സിന് എങ്ങനെയാണ് മുറിവ് പറ്റുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഞാൻ തൃത്വേക ദൈവത്തെക്കുറിച്ച് പറഞ്ഞുതരാം. എന്താണ് തൃത്വേക, എങ്ങനെയാണ് തൃത്വേകം എന്ന് ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞുതരാൻ കാരണമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം, നമുക്ക് അവസാനം പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത് എങ്ങനെയാണ് മനസ്സിന് മുറിവ് പറ്റുന്നത്. അപ്പം നമുക്ക് ബോധ മനസ്സുണ്ട്, സുബോധ മനസ്സുണ്ട്, അബോധ മനസ്സുണ്ട്. ഈ മൂന്ന് തരം മനസ്സുകൾ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ബോധ മനസ്സിനെ കുറിച്ചൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ 12ാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്കൊരു ബെസ്റ്റ് ഫ്രണ്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എക്സാമൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ ഫൈനൽ ഇയറൊക്കെ ആയി, ക്ലാസ്സൊക്കെ അടച്ചു. പിന്നെ ഞങ്ങൾ കുറേ വർഷം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ 12ാം ക്ലാസ്സിൽ തന്നെ വേറൊരു കുട്ടിയുടെ കല്യാണമാണ്. ഞങ്ങൾ അവിടെ ചെന്നെത്തി. അതേ സമയത്ത് എൻ്റെ ആ ബെസ്റ്റ് ഫ്രണ്ടും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. അപ്പോൾ തന്നെ ഓൾറെഡി എൻ്റെ മനസ്സിൽ ചിന്ത വരും, അന്ന് ഇവനുമായിട്ട് കാട്ടിക്കൂട്ടിയതെല്ലാം, ഒന്നെങ്കിലും ടോയ്ലറ്റിൻ്റെ കതക് പൊട്ടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ പ്രിൻസിപ്പൽ റൂമിൽ നിൽക്കുന്നതായിരിക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ഇവനെ കാണുമ്പോൾ ഇവനിലൂടെ എനിക്ക് ഓർമ്മ വരും. അപ്പോൾ ഞാനിങ്ങനെ ആ വർഷങ്ങൾക്ക് പിന്നാലെ പോകും. ഞാൻ അന്ന് ചെയ്ത കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ ഓർമ്മ വരും. ഇതാണ് ബോധ മനസ്സ്. അപ്പോൾ നമ്മളിനി ധ്യാനിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഈ മനസ്സിന്, ഈ ബോധ മനസ്സ്, സുബോധ മനസ്സ്, അബോധ മനസ്സ്, ഈ മനസ്സിന് എങ്ങനെയാണ് മുറിവ് പറ്റുന്നത്. ഒന്നാമത്തെ കാര്യം, അമ്മയുടെ ഉദരത്തിൽ നിന്നാണ് ഒന്നാമത് കുഞ്ഞുങ്ങൾക്ക് മുറിവ് പറ്റുന്നത്, മനസ്സിന് മുറിവ് പറ്റുന്നത്. അതിൻ്റെ ഉദാഹരണം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു അമ്മ തൻ്റെ ഉദരത്തിൽ കുഞ്ഞ് ഇരിക്കുകയാണ്. അമ്മ രാത്രി മഴ പെയ്യാൻ പോവുകയാണ്, ടെറസിൽ നിന്ന് തുണി എടുക്കുകയാണ്. തുണിയെടുത്ത് റൂമിൽ കൊണ്ടുവന്നു, തുണി അവിടെ ഇട്ടു. പെട്ടെന്ന് കറണ്ട് പോവുകയാണ്, ഫുള്ളും ഇരുട്ടായി. അമ്മ ഉടനെ പാനിക്കാവും, അമ്മ ഉടനെ ഭയപ്പെടും. ഇങ്ങനെ ഭയപ്പെടുമ്പോൾ നേരെ ഉദരത്തിൽ കിടക്കുന്ന കൊച്ചിനും അത് ആ സ്വഭാവം പോകും. അപ്പൊ ജനിച്ചുള്ള ആദ്യത്തെ സ്വഭാവം, ആ കൊച്ചിൻ്റെ ആദ്യത്തെ സ്വഭാവമായിരിക്കും എന്ത് കണ്ടാലും പേടി വരും. ഇതായിരിക്കും ആ കൊച്ചിൻ്റെ ആദ്യത്തെ സ്വഭാവം. ഇനി രണ്ടാമത്തത് മുറി പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ വ്യക്തികളിൽ നിന്നാണ്. ഒരുപക്ഷെ അധ്യാപകരിൽ നിന്നാകും, സുഹൃത്തുക്കളിൽ നിന്നാകാം, മാതാപിതാക്കളിൽ നിന്ന്, ഓരോ വ്യക്തികളിൽ നിന്നും നമുക്ക് മുറിവ് കിട്ടും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു അധ്യാപകൻ എടുക്കാം. ഒരു അധ്യാപകനിലൂടെ എങ്ങനെയാണ് മുറിവ് പറ്റുന്നത്? ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ക്ലാസ്സിലിരിക്കുകയാണ്.
എന്റെ ഒരു അധ്യാപിക, ഒരു സബ്ജക്റ്റ് പറയുകയാണെങ്കിൽ മാത്സ് സബ്ജക്റ്റ് എടുക്കുകയാണ്. മാത്സ് അധ്യാപിക വന്നു, ഒരു കണക്ക് ചോദിച്ചു. അപ്പോൾ എനിക്ക് കണക്കറിയില്ല. കണക്കറിയാതെ ഞാൻ അവിടെ അങ്ങനെ ആൻസർ അറിയാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി അധ്യാപിക ഇങ്ങനെ ചിലപ്പോൾ എന്നെ നോക്കി പറയാം, ഓ ഒന്നും പഠിക്കാതെ വന്നിരിക്കുവാ, എന്തിനൊക്കെയാണ് നീയൊക്കെ, നീ ഇങ്ങനെ പോയാൽ എങ്ങനെ നീ മാത്സിൽ ജയിക്കും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്റെ മനസ്സിലവിടെ മുറിവ് പറ്റും. എന്തായിരിക്കും, ഓ ഓ ടീച്ചറിന് മാത്രമല്ല അറിയാം, ഞാൻ പഠിച്ചു നിന്ന്, ഇങ്ങനെ കുറേ ടീച്ചറിനെ കുറിച്ച് കുറേ വിചാരങ്ങൾ എന്റെ മനസ്സിൽ വരും. അപ്പോൾ അധ്യാപികയിൽ നിന്ന് എനിക്ക് മുറിവ് പറ്റി, അധ്യാപികയിൽ നിന്ന് മുറിവ് പറ്റി. പിന്നീട് ആ അധ്യാപികയെ കാണുമ്പോൾ, ആ മാത്സ് അധ്യാപികയെ കാണുമ്പോൾ, മാത്സ് ടീച്ചറിനെ കാണുമ്പോൾ എനിക്ക് വെറുപ്പായിരിക്കും. ഓ എന്നെ അന്ന് പറഞ്ഞതല്ലേ ഇങ്ങനെയൊക്കെ, വെറുപ്പായിരിക്കും. അങ്ങനെ വ്യക്തികളിൽ നിന്ന്. ഈ മൂന്നാമത് സാഹചര്യങ്ങളിൽ നിന്നും മുറിവ് പറ്റും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു പെൺകൊച്ച് റോഡിൽ നിൽക്കുവാണ്, റോഡിൽ ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഒരു പയ്യൻ പുറകെ നിന്നിട്ട് തന്റെ സുഹൃത്ത്, പയ്യന്റെ ഈ പുറകെ നിൽക്കുന്ന പയ്യന്റെ സുഹൃത്ത് അപ്പുറത്ത് റോഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ ആ സുഹൃത്തിനെ വിളിക്കാനായിട്ട് ഇങ്ങനെ വിസിലടിക്കുന്ന പോലെ വിസിലടിക്കുകയാണ്. വിസിലടിക്കുമ്പോൾ ഈ പെണ്ണ് പുറകെ തിരിഞ്ഞു നോക്കും. പുറകെ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പയ്യനും ഞാനും മാത്രമേ ഉള്ളൂ. ഈ അപ്പുറത്തേക്കുന്ന പയ്യനെ ശ്രദ്ധിക്കുന്നില്ല, ഈ പയ്യനും ഞാനും മാത്രമേ ഉള്ളൂ. ഈ പയ്യൻ വിസിലടിക്കുന്ന, അപ്പോൾ എന്നെയല്ലേ അത് ഇതാവുന്ന, അങ്ങനെയൊക്കെ വിചാരിക്കും. അങ്ങനെ ആദ്യത്തെ ദിവസം കടന്നു പോയി. ഇനി രണ്ടാമത്തെ ദിവസമായി, വീണ്ടും ആ പയ്യൻ വന്ന് വിസിലടിക്കുകയാണ്. മൂന്നാമത്തെ ദിവസമായി, വീണ്ടും ആ പയ്യൻ വന്ന് വിസിലടിക്കുകയാണ്. അപ്പം ഈ പെണ്ണിന്റെ മനസ്സിൽ ഓൾറെഡി വന്നു, ഈ പയ്യൻ എന്റെ പുറകെ നടക്കുവാണ്, ഓൾറെഡി മുറിവ് പറ്റി കഴിഞ്ഞു. എന്നാൽ സാഹചര്യം അനുസരിച്ച് നോക്കുമ്പോൾ ഈ പയ്യൻ അപ്പുറത്തുനിന്ന കൂട്ടുകാരനെയാണ് വിളിച്ചത്. എന്നാൽ ഈ പെണ്ണ് വിചാരിച്ചത് എന്താണ്? അവൻ തന്നെ വിളിക്കുന്നു എന്നാണ്. അപ്പോൾ തെറ്റാരുടെ ഭാഗത്താണ്? കൊച്ചിന്റെ ഭാഗത്താണ്. അവന്റെ ഭാഗത്തൊരു തെറ്റില്ല, അവൻ അവന്റെ കൂട്ടുകാരനെയാണ് വിളിച്ചത്. അപ്പോൾ അതിലൂടെ സാഹചര്യങ്ങളിലൂടെ നമുക്ക് മുറിവ് പറ്റാം. ഇനി നാലാമത്തത് നമുക്കൊരു ഉദാഹരണം പറയുവാണെങ്കിൽ, നിങ്ങൾ ഒരു റോഡിൽ നിൽക്കുവാണ്, നിങ്ങളൊരു ചേട്ടൻ വന്നു, ചേട്ടൻ വന്നിട്ട് നിങ്ങൾ വണ്ടി ഓട്ടിക്കുകയാണ്. ഒരു നിങ്ങൾ ഇടയ്ക്ക് വന്നിട്ട് നിങ്ങൾ സിഗ്നൽ ശ്രദ്ധിച്ചില്ല, നിങ്ങൾ സിഗ്നൽ ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് ഇങ്ങോട്ടാണ് പോകേണ്ടത്, ഈ ഡയറക്ഷനിലോട്ട് പോകണം, സിഗ്നൽ ഓണായി. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ അങ്ങനെ നിൽക്കുവാണ്. എന്റെ വിചാരം സിഗ്നൽ ഓണായിട്ടില്ല എന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി വെച്ച് നിൽക്കുവാണ്.
അപ്പോൾ ഒരു ചേട്ടനാണെങ്കിൽ പുറകെ നിന്നിട്ട് കീക്കി അടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോഴും ഞാൻ പെട്ടെന്ന് ശ്രദ്ധിച്ച ആ സിഗ്നൽ ഓണായി, റൈറ്റ് സൈഡിലേക്കുള്ള സിഗ്നൽ ഓണായി. അപ്പം ഞാൻ പെട്ടെന്ന് വണ്ടി എടുത്തു. അപ്പോൾ ഈ ചേട്ടൻ എന്നെ ഓവർടേക്ക് ചെയ്തിട്ട് വന്നിരിക്കുക, എവിടെ നിന്നൊക്കെയാണ് അവിടെ വരുന്നത്? ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോൾ നമുക്കവിടെയും മുറിവ് പറ്റും. എങ്ങനെയാ? ഓ ഇയാൾ ഭയങ്കര ഡ്രൈവർ, ഓ ഇയാൾക്കൊരു മിസ്റ്റേക്ക്, അങ്ങനെ അധ്യാപകനെ കുറിച്ച് ആലോചിച്ച പോലെ ഈ വ്യക്തിനെ കുറിച്ചും ആലോചിക്കുക. അപ്പോൾ ഇനി ഒരു ചോദ്യം അവിടെ വരും, ഈ ടോപ്പിക്കിൽ ഒരു ചോദ്യം വരും. അപ്പോൾ ഇത്രയും മുറിവുകളെ കുറിച്ചൊക്കെ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെ മുറിവ് കിട്ടുമല്ലോ. അപ്പോൾ ഈ മുറിവിനെ നമ്മളെങ്ങനെ ഉണക്കും? ഡോക്ടർമാരുടെ അടുത്ത് പോയി ഓപ്പറേഷൻ ചെയ്ത് പഞ്ഞി വെച്ച് ഒട്ടിക്കണോ അതോ എങ്ങനെ ഉണങ്ങും എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ളൊരു ഉത്തരമാണ് ഈ മുറിവ് ഉണക്കുന്ന കൂദാശയാണ് കുമ്പസാരം. ഈ മുറിവ് ഉണക്കുന്ന കൂദാശയാണ് കുമ്പസാരം. ഈ കുമ്പസാരിക്കാത്ത ഒരുവനും ഈ മുറിവ് ഉണങ്ങത്തില്ല. ആ മുറിവ് അങ്ങനെ കിടന്ന് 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 പോകും. അവസാനം അത് ദേഷ്യം അവസാനം വെറുപ്പായി മാറും. വെറുപ്പ് അവസാനം പല രോഗങ്ങളും ആയി മാറും. അപ്പൊ ഈ മുറിവ് ഉണക്കുന്ന കൂദാശയാണ് കുമ്പസാരം. പല വ്യക്തികളും എന്നോട് ചോദിച്ചിട്ടുണ്ട്, കുമ്പസാരം അത് പൗരോഹിത്യം അച്ഛന്മാരെ സ്ഥാപിച്ചതല്ലേ, അല്ലാതെ ബൈബിളിലൊന്നും ഇല്ലല്ലോ, അങ്ങനെയൊക്കെ പറയുന്നു. അപ്പോൾ ഞാൻ ബൈബിളിൽ നിന്ന് തെളിവ് കാണിച്ചു തരാം. ഈശോ അന്ത്യത്താഴ് വേളയിൽ സെഹിയോൺ ഉഡ്ശാലയിൽ, സെഹിയോൺ മാളിക മുറിയിൽ, അല്ല സോറി, സെഹിയോൺ മാളിക മുറിയല്ല, ഈശോ അന്ത്യത്താഴ വേളയിൽ ഈശോ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നതായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. നമ്മൾ പെസഹയൊക്കെ ആചരിക്കുമ്പോൾ പള്ളികളിൽ അച്ഛന്മാർ അപ്പാപ്പം 12 ശിഷ്യന്മാർക്ക് പ്രതിനിധീകരിക്കുന്ന ആൾക്കാരുടെ പാദങ്ങൾ കഴുകാറുണ്ട്. ഈ പാദം കഴുകുന്നൊരർത്ഥം, ഈശോ ഇങ്ങനെ പാദം കഴുകുമ്പോൾ പത്രോസിൻ്റെ അടുത്തെത്തുമ്പോൾ പത്രോസ് പറയുകയാണ്, ഗുരു നീ എൻ്റെ പാദങ്ങൾ കഴുകുകയോ അരുതേ. അപ്പോൾ ഈശോ പറയും, ഇത് കഴുകിയില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. അപ്പൊ ഈ പത്രോസ് പറയും, അങ്ങനെയാണെങ്കിൽ എൻ്റെ കാല് മാത്രമല്ല എന്നെ മൊത്തത്തിൽ കഴുകി എടുത്തോളെന്ന് പറയും. അപ്പോൾ ഈശോ പറയും, കുളി കഴിഞ്ഞ് വന്നവൻ്റെ കാലുകൾ മാത്രമേ കഴുകേണ്ടതായി ഉള്ളൂ. ഈ കഴുകുന്നത്, ഈ കാലുകൾ കഴുകുന്ന മീൻസ് കാലിലെ അഴുക്കുകൾ മാറ്റുക, അതുപോലെ മനസ്സിൻ്റെ അഴുക്കുകൾ മാറ്റുന്ന കൂദാശയാണ് കുമ്പസാരം. ഇനിയും പറ, ബൈബിളിലെ കുമ്പസാരം ഉണ്ടോ ഇല്ലയോ? കുമ്പസാരത്തെ കുറിച്ച് പറയുന്നുണ്ടോ ഇല്ലയോ? ഈ കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചില്ലെങ്കിൽ ഈശോയുടെ ബലിയിൽ വിശുദ്ധ കുർബാന നമുക്ക് പങ്കില്ല. അതാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യം ആണ്. അപ്പൊ ഇപ്പൊ അതിൻ്റെ ഉത്തരവും ലഭിച്ചു. ഇനി ഞാൻ ആദ്യം പറഞ്ഞതാണ് തൃത്വത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാമെന്ന്. തൃത്വത്തെക്കുറിച്ച് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എന്നോട് കുറച്ച് മുസ്ലിം ആൾക്കാരൊക്കെ ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യമാണ്, നിങ്ങൾ പറയുന്നു നിങ്ങൾ വിശ്വസിക്കുന്നത് ഏക ദൈവത്തിലാണെന്ന്, എന്നാൽ നിങ്ങൾ വിശ്വസിക്കുന്ന പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് 3 പേരുണ്ട്. ഇതെങ്ങനെയാണ് ഏകദൈവ വിശ്വാസമാകുന്നത്? ഇങ്ങനെ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ സമയം കൂടുതലാവുകയാണ്, ഞാനിപ്പോൾ പെട്ടെന്ന് പറഞ്ഞു വിടും. ഇതെങ്ങനെയാണ് ഏകദൈവ വിശ്വാസം ആകുക? അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ജീവിക്കുന്ന നമ്മുടെ ഈ ബോഡിയിൽ വരുന്നത് മനസ്സ്, ആത്മാവ്, ശരീരം, ഇത് മൂന്നുമാണ്. ശരീരവും മനസ്സും ആത്മാവുമുണ്ട്. ഈ അപ്പോൾ ഈ ശരീരവും മനസ്സും ആത്മാവും. ഈ മനസ്സിനെ നമുക്ക് ഉദാഹരണമായി പിതാവാക്കാം. ഈ മനസ്സിനെ പിതാവാക്കാം. ശരീരം ആരാക്കാം? പുത്രനാക്കാം. ആത്മാവ് പരിശുദ്ധാത്മാവാക്കാം. അപ്പോൾ ഈ മനസ്സിൽ, നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മൾ വിചാരിക്കും, ഇപ്പം എനിക്ക് ഫുഡ് കഴിക്കണം, അപ്പം ഞാൻ എൻ്റെ ആത്മാവ് എനിക്ക് ശക്തി തരും എഴുന്നേറ്റ് പോയി ഫുഡ് എടുത്ത് വെക്കാൻ, എന്നിട്ട് ശരീരം അതെടുത്ത് കഴിക്കും. അതുപോലെ ഇപ്പോൾ മനസ്സായ പിതാവായ ദൈവം മനസ്സാണല്ലോ. പിതാവായ ദൈവം നിങ്ങൾ ശ്രദ്ധിച്ചേക്കുക, ഇല്ലെങ്കിൽ മനസ്സിലാവത്തില്ല. മനസ്സ് പിതാവായ ദൈവം, ശരീരം പുത്രൻ, ആത്മാവ് പരിശുദ്ധാത്മാവ്. അപ്പോൾ മനസ്സ് ചിന്തിക്കുകയാണ്, പിതാവ് ചിന്തിക്കുകയാണ് ഇന്ന് തൻ്റെ പുത്രൻ ശരീരം അപ്പോൾ ഒരാളുടെ അടുക്കൽ ചെന്ന് പോകും, അവർക്ക് സുഖം കൊടുക്കണം. അപ്പോൾ മനസ്സ് ചിന്തിച്ചു, അപ്പോൾ ഇനി ശരീരം പ്രാവർത്തികമാക്കണം. അപ്പോൾ ഈ ശരീരത്തിന് എനർജി വേണം, അതിനാണ് ആത്മാവ്. അപ്പോൾ ഈ ആത്മാവ് ശക്തി കൊടുക്കും. അപ്പോൾ ഈ ശക്തി പരിശുദ്ധാത്മാവ് കൊടുക്കും. ഈ ശരീരമായ പുത്രൻ എഴുന്നേറ്റ് തൻ്റെ പിതാവിൻ്റെ ജോലി നിറവേറ്റും. അതാണ് ത്രി ഏക ദൈവം. ത്രീ മൂന്ന്, എന്നാൽ ഏകമായ ദൈവം. മൂന്നും ഒന്നാണ്, മൂന്നും ഒന്നാണ്, അല്ല മൂന്നും മൂന്നും അല്ല. ഇത് നിങ്ങളുടെ അന്ധവിശ്വാസികൾക്ക്, ദൈവത്തിൽ വിശ്വസിക്കാതെ കുറെ കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു വെച്ച് നടക്കുന്നവർക്ക് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. അവരുടെ ഉത്തരം മുട്ടിക്കാൻ പറ്റും. അപ്പോൾ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുള്ളതാണ്, നിങ്ങൾ ഏകദൈവ വിശ്വാസത്തിലല്ല, ഏകദൈവ വിശ്വാസത്തിൽ അല്ല. ഇപ്പം ഞാൻ പറഞ്ഞു തന്നതിൽ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ? അപ്പോൾ ദൈവം നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഒത്തിരി തന്നെ ലെങ്തി ആയിട്ടുണ്ട്. അപ്പോൾ ദൈവം നിങ്ങളെല്ലാം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.